കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. രാവിലെ മുതൽ നടത്തിയ പരിപാടികളിൽ അസോസിയേഷനിലെ എല്ലാ അംഗങ്ങളും പങ്കെടുത്തു. വൈകിട്ട് നടന്ന വാർഷിക പൊതുയോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് തോമസ് കളപ്പുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പരിചയം ഉണ്ടെങ്കിലും ശരി ഹായ്, പരിചയം ഇല്ലേലും ഹായ്. ഇവിടെ അതല്ല. ഇവിടെ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം തോന്നുന്ന കാര്യം, നമ്മൾ ഏറ്റവും വലിയ ഒരു ഒരാളോട് വഴക്കുണ്ടാക്കി ദേഷ്യമായി ആ മനുഷ്യനെ നമ്മൾ നേരിട്ട് കണ്ടാലും വളരെ സ്നേഹത്തോടു കൂടി കൈ കൊടുത്ത് എന്നോട് വിശേഷം ചോദിക്കുന്ന ഒരു നല്ല സൗഹൃദ അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് കണ്ട ഒരു വ്യക്തി പത്ത് മിനിറ്റ് ശേഷം കാണുകയാണെങ്കിൽ അന്നേരം നമ്മൾ കൈ കൊടുക്കും, എന്നോട് വിശേഷം ചോദിക്കും. അത്ര കണ്ട് എപ്പോഴും ഒരു സൗഹൃദത്തിന്റെ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു നല്ല മേഖലയാണ് നമ്മുടെ മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ചേച്ചി പറഞ്ഞു, എനിക്കതാണ് ഇഷ്ടമെന്ന് പറയുന്നത്. ആ ഒരു ഇഷ്ടത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആ ഇഷ്ടം നമുക്ക് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ കാലഘട്ടത്തിന്റെ അനിവാര്യതയായി മാറുന്ന സാഹചര്യം നമ്മൾ നിൽക്കുന്നത്.
തുടർന്ന് നടന്ന സിനിമാറ്റിക് തിരുവാതിര ശ്രദ്ധേയമായി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം സി ബോബൻ ഓണ സന്ദേശം നൽകി.
ഈ റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രത്യേകത തന്നെ എന്താ? റെസിഡൻസ് അസോസിയേഷനുകൾ പണ്ടില്ലായിരുന്നു. പണ്ട് റെസിഡൻസ് അസോസിയേഷൻ എന്നൊരു പേരിടേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ കുടുംബങ്ങളും തമ്മിൽ നല്ല കൂട്ടായ്മയുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മുടെ വീടുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഹൈറേഞ്ചിലെ ഒരു കുടിയേറ്റ കാലഘട്ടം പഴയ ആളുകൾക്ക് അറിയാലോ. ആ കുടിയേറ്റ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു വീട് കഴിഞ്ഞാൽ അടുത്ത വീടെന്ന് പറയുന്നത് ആ ഒരു ആറേഴ് ഏക്കർ അപ്പുറത്തായിരിക്കും അടുത്ത വീട്. അപ്പോൾ ഇവിടുന്ന് പോയി ഒരു വിളി വിളിക്കുകയും അവിടുന്ന് തിരിച്ചൊരു കൂവൽ കേൾക്കുകയും ചെയ്യുമ്പോഴാണ് രണ്ട് കൂട്ടരും അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യത്തിനാണ് വിളിച്ചത് എന്ന് പറഞ്ഞ് ഒരു ഓടി വരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പോലും അത്ര ഒരുപക്ഷെ ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പത്തോ ഇരുപതോ വീടുകളൊക്കെ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഇപ്പോൾ അടുത്തടുത്ത് വീടുകളുള്ള, അല്ലെങ്കിൽ പത്ത് സെന്റ് പ്ലോട്ടുകളിൽ ആ, അടുപ്പിച്ചടുപ്പിച്ച് വീടുകൾ വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടായ്മ എവിടെയോ നഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ റെസിഡൻസ് അസോസിയേഷനുകളെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്.
നഗരസഭാ councillor Rajan Kalachira, association secretary Sibi Kizhakkel, vice president Ullas Thundathil, executive അംഗം ഷാജി ചെറുശ്ശേരി, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ റോബിൻ കോട്ടക്കുഴിയിൽ, സിജോ ഈഴക്കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. വടംവലി മത്സരത്തിൽ പങ്കെടുത്തവർക്ക് സെബിൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി. സ്നേഹവിരുന്നോടുകൂടിയാണ് ഓണാഘോഷ പരിപാടികൾ സമാപിച്ചത്.